ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മൗനരാഗത്തില് ഗംഗപ്രസാദ് അവന്റെ വിശപ്പ് സഹിക്കാനാവാതെ ഒരു സ്ഥലത്ത് ചെന്നിരുന്നിട്ട് തന്റെ കൂട്ടുകാരനെ വിളിക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ കയ്യിൽ പെട്ടു എന്നും അതുപോലെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു എന്നും ഞാൻ പുഴയിലേക്ക് എടുത്ത് ചാടിയ കാരണമാണ് രക്ഷപ്പെട്ടതെന്നൊക്കെ ആ കൂട്ടുകാരനെ അറിയിക്കുകയാണ്. ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഗംഗയുള്ള സ്ഥലത്തേക്ക് ഞാൻ വരാം, ഉടനെ തന്നെ എത്താം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വിശപ്പിന് എന്തെങ്കിലും കഴിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മരച്ചീനി കിട്ടിയായിരുന്നു, അത് ഞാൻ പച്ചയ്ക്ക് കുറച്ച് കടിച്ചു തിന്ന്, അല്ലെങ്കിൽ ഞാൻ ഒരുപക്ഷെ ചത്തുപോയേനെ എന്ന് ഗംഗ പറയുകയാണ്. അങ്ങനെ മറ്റേ മറ്റവനെ പറ്റി വല്ല വിവരം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സമയത്ത് പറയുന്നുണ്ട്, ഉവ്വ എന്നെ വിളിച്ചായിരുന്നു, അവൻ ഭക്ഷണം വാങ്ങിക്കാൻ പോയ സമയത്ത് അവൻ ഭക്ഷണവുമായിട്ട് വരുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും അവിടേക്ക് എത്തിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ശരി എന്ന് പറഞ്ഞ് ഗംഗ ഫോൺ കട്ട് ചെയ്യുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ രണ്ടുപേരും ഗംഗയുടെ അരികിലേക്ക് എത്തുകയാണ്. ഗംഗയ്ക്ക് വേണ്ട ഭക്ഷണവുമായി ഭക്ഷണപ്പൊതിയുമായിട്ടാണ് അവരെത്തുന്നത്. അത് വാങ്ങിയിട്ട് ആർത്തിയോട് കൂടി തന്നെയാണ് ഗംഗ കഴിക്കുന്നത്. ഗംഗയ്ക്ക് വിശപ്പ് താങ്ങാനാവുന്നതിലപ്പുറമായിരുന്നു. അങ്ങനെ അതിങ്ങനെ വാങ്ങി കഴിക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ഒരു വിധത്തിലാണ് അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്, എൻ്റെ ചങ്കക്ക് തല്ലി ചതച്ചിട്ട് വേദന എടുത്തിട്ട് പാടില്ല, ശരീരം മുഴുവനും വേദനയാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല, ഞാൻ അവനെ വെറുതെ വിടില്ല, ആ ദിലീപ് എന്ന് പറയുന്നവൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയാവോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളെയും കൂടി ഞങ്ങൾക്കും കൂടി അടി കിട്ടൂ എന്നുള്ള കാര്യം ഇങ്ങനെ ചോദിക്കുമ്പോൾ ധൈര്യം ഇല്ലാതിരിക്കടാ, ധൈര്യത്തോടു കൂടി ഇരിക്കടാ, എൻ്റെ പെണ്ണ് കണ്ടില്ലേ, ധൈര്യപൂർവ്വം അവള് എനിക്ക് വേണ്ടിയിട്ടാണ് ജയിലിൽ കിടക്കുന്നത്, ആ ധൈര്യം പോലും നിങ്ങൾക്കില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അവരെങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. പറ്റൂലെങ്കിൽ ഇട്ടിട്ട് പൊക്കോ, ഞാൻ ഒറ്റയ്ക്ക് ഈ യുദ്ധത്തിൽ ഞാൻ ജയിച്ചോളാം, നിങ്ങളുടെ ആരുടെയും സഹായം വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ വെറുതെ പറഞ്ഞതാണ്, കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരങ്ങനെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കല്യാണിയും കാർത്തികയും പ്രകാശൻ ഹോസ്പിറ്റലിലാണ് എന്ന സത്യം ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല ലക്ഷ്മിയമ്മ, അവിടുത്തെ ആരും തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. കിരൺ അത് മറച്ചു വെക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ സമയത്ത് അതിരാവിലെ തന്നെ പുലർച്ചെ തന്നെ എഴുന്നേൽക്കുകയാണ് കല്യാണിയും കാർത്തികയും. അവര് കുളിച്ച് ഒരുങ്ങിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. എന്തായാലും രണ്ട് പെൺമക്കളും കൂടിയിട്ട് തൻ്റെ അച്ഛനെ അമ്പലത്തിൽ നിന്നും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണം, വിളിച്ചു കൊണ്ടുവരണം എന്നൊരു ഉറച്ച തീരുമാനം എടുത്തിട്ടാണ് അവര് അമ്പലത്തിലേക്ക് പോവാൻ നിൽക്കുന്നത്. ആ സമയത്താണെങ്കിൽ കിരൺ നല്ല ഉറക്കത്തിലാണ്. തലേ ദിവസം ഗംഗയുമായിട്ടുള്ള കയ്യാങ്കളിയിലും അതുപോലെയുള്ള ക്ഷീണത്തിലൊക്കെ അവൻ നല്ല ഉറക്കത്തിലാണ്. കാർ കല്യാണി എഴുന്നേറ്റതോ അല്ലെങ്കിൽ പോവാൻ പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുമില്ല, അവൻ അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ലക്ഷ്മി അമ്മയും ഇതുപോലെ മരുന്നൊക്കെ കഴിച്ച് കിടന്നുറങ്ങുന്നത് കൊണ്ട് ലക്ഷ്മി അമ്മയും അറി അറിഞ്ഞിട്ടില്ല. ലക്ഷ്മി അമ്മ ഇവരെ കൂടെ പോകണമെന്ന് പറഞ്ഞതാണെങ്കിലും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാത്തത് കൊണ്ട് ഇവർ രണ്ടുപേരും പോവാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ രാവിലെ തന്നെ നമ്മുടെ ബാലണ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാലേട്ടൻ വരുന്ന കാണുമ്പോൾ ചോദിക്കാണ്, ബാലണ്ണൻ എന്താ ഈ സമയത്ത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ പ്രകാശന്റെ രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അച്ഛൻ്റെ എന്തിനാ ഡ്രസ്സ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അല്ല നിങ്ങൾ എവിടേക്കാന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അച്ഛനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് അമ്പലത്തിലേക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് ബാലൻ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇല്ല ഞങ്ങളൊന്നും അറിഞ്ഞില്ല, എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അത് ശരി, അപ്പൊ ഇവിടെയുള്ളവരാരും നിങ്ങളോട് സത്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലേ? പ്രകാശൻ അമ്പലത്തിലൊന്നല്ല ഉള്ളത്. ഈ കല്യാണം മുടങ്ങിയ കാര്യം അറിഞ്ഞ ഉടനെ തന്നെ പ്രകാശൻ വീഴുകയായിരുന്നു, തളർന്ന് വീഴുകയായിരുന്നു. അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് ഉടനെ തന്നെ എത്തിക്കുകയും ചെയ്തു. അങ്ങനെ അവനിപ്പോ ഹോസ്പിറ്റലാണ്, ഐ സിയുലാണ് എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് രണ്ട് പെൺമക്കളും ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ഇപ്പൊ അച്ഛനെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഐ സിയുലാണെങ്കിലും അപകടനിലയൊന്നുമില്ല, കുഴപ്പമില്ല. പക്ഷെ ഇവിടേക്ക് വരാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ കാണുമ്പോൾ അവന് വീണ്ടും വിഷമം കയറും. അതുകൊണ്ട് ഞാനും ഉണ്ട് അവിടെ, ബൈജുവും കൂട്ടു നിൽക്കാണ് എന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെയാകുമ്പോൾ അങ്ങനെ അത് കേൾക്കുന്ന കല്യാണി പറയുന്നുണ്ട്, ഒരിക്കലും എന്നോട് ഇതുവരെ കിരണേട്ടൻ ഇത് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. പ്രകാശൻ തന്നെയാണ് നിങ്ങളെ ആരെയും അറിയിക്കേണ്ട എന്ന് പറഞ്ഞത്. എന്തായാലും ഒരു വിഷമത്തിൽ അങ്ങനെ നിൽക്കാണ് കല്യാണം മുടങ്ങിയത്. ഇനി ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം താങ്ങാനാവില്ല, അതുകൊണ്ടാണ് ആരെയും അറിയിക്കാഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്തായാലും ഒന്ന് കുളിച്ചിട്ട് വരാം, എൻ്റെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറണം എന്ന് പറഞ്ഞിട്ട് ബാലനൻ പോകുന്നുണ്ട്. എന്തായാലും അച്ഛൻ്റെ ഡ്രസ്സ് രണ്ട് മൂന്നെണ്ണം എടുത്തു വെച്ചോ മോളെ എന്ന് പറയുകയാണ്. ഞങ്ങളും വരുന്നുണ്ട് ബാലണ്ണൻ അണ്ണൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ ശരി എന്നാ നിങ്ങളെന്നാ ഞാൻ എന്നാ കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ബാലനകത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ കല്യാണി കിരണേട്ടനോട് ഇതിനെപ്പറ്റി ചോദിക്കട്ടെ എന്നും പറഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ കിരൺ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ആ സമയത്ത് കിരണേട്ടാ കിരണേട്ടാ എന്ന് ആ നല്ല ഉറക്കം കൂടി നശിപ്പിച്ചുകൊണ്ട് കല്യാണി വിളിച്ചുണർത്തുകയാണ്. എന്താ കല്യാണി നീ രാവിലെ തന്നെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ അവനായിട്ടുള്ള ഒരു യുദ്ധത്തിൽ എനിക്കിപ്പോ ചെറിയൊരു ക്ഷീണമായി പോയി, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയതാണ്. എന്താ നീ രാവിലെ തന്നെ നീ കുളിച്ച് എവിടേക്കാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്പലത്തിലേക്ക് എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ കിരണ ഒന്ന് ഞെട്ടുകയാണ്. അപ്പൊ എന്താ കിരണേട്ടാ ഞെട്ടിയത് എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, എന്തായാലും അച്ഛനെ കാണാൻ എന്തിനിപ്പൊ അങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. കിരണേട്ടൻ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താ കല്യാണി എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ബാലണ്ണൻ ഇങ്ങോട്ട് വന്നിരുന്നു, ഞങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ കിരൺ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതെ സത്യം തന്നെയാണ്, നിങ്ങളുടെ അച്ഛൻ ആശുപത്രിയിലാണ്, നിങ്ങളോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം, അതുകൊണ്ടാണ് പറയാതിരുന്നത്. എന്തായാലും ഇനിയിപ്പോ അച്ഛനെ കാണാൻ ഞങ്ങൾക്ക് പോകണമെന്ന് കല്യാണി നിർബന്ധം പിടിക്കുകയാണ്. വേണ്ട കല്യാണി, നീ പോകണ്ട, കാരണം നീ പോയി കഴിഞ്ഞാൽ അച്ഛനത് വിഷമം കൂടുകയുള്ളൂ നിങ്ങളെ കാണുമ്പോൾ, കാർത്തികയൊക്കെ പ്രത്യേകിച്ച് കാണുമ്പോൾ. നിങ്ങൾ എന്തായാലും പോകണ്ട, രണ്ട് ദിവസത്തിനുള്ളിൽ അച്ഛൻ ഇങ്ങോട്ട് വരും എന്ന് പറയുകയാണ്. അച്ഛൻ്റെ അച്ഛനോട് തൽക്കാലം ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിർത്തിയിട്ടുള്ളത് ഗംഗയെ ഇന്നലത്തെ ആക്രമണത്തിൽ അവനെ പുഴയിൽ മുക്കിക്കൊന്നു എന്നൊരു വാർത്തയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ആശ്വാസത്തിലാണ് ഇപ്പൊ പ്രകാശൻ അച്ഛനുള്ളത്. ഇനി നിങ്ങളത് ചെന്ന് മാറ്റി പറയണ്ട, നിങ്ങളുടെ വിഷമവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അച്ഛന് സംശയം തോന്നുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കിരൺ എന്തായാലും കല്യാണിയെ തടയുകയാണ്. എന്തായാലും ലക്ഷ്മി അമ്മയും എഴുന്നേൽക്കുകയാണ്. ലക്ഷ്മി അമ്മയോട് ഓടിച്ചെന്ന് നമ്മുടെ കാർത്തികയും ഈ ഒരു സത്യം അറിയിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി അമ്മയ്ക്കും ആ ഒരു വേദന സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും കാർത്തിക പറയുന്നുണ്ട്, ഇത് വല്ലാത്തൊരു ദുരന്തം തന്നെയായല്ലോ. അവൻ ആ ഗംഗ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ആദ്യം ഈ പറയുന്ന അച്ഛനെ കുത്തിയായിരുന്നു അവൻ. അതിനുശേഷമാണെങ്കിൽ ഇപ്പോ കല്യാണിയുടെ അമ്മയെ കൊന്നു കളഞ്ഞു. ഇപ്പൊ ദിലീപേട്ടന്റെ അമ്മ അച്ഛനെയും കൊന്നു കളഞ്ഞു. ഇനിയിപ്പോ അടുത്തതും അവൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അവര്. എന്തായാലും ബാലനും കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പോ കിരൺ സമ്മതിക്കുന്നില്ല പോകാനായിട്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ പ്രകാശിന്റെ ഡ്രസ്സൊക്കെ ബാലന്റെ കയ്യിൽ കൊടുത്തു വിടുകയാണ്. ബാലനൻ ചായയൊക്കെ കുടിക്കാൻ നിൽക്കാതെ തന്നെ വേഗം തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്തായാലും പ്രകാശൻ ഇതുവരെയും ഹോസ്പിറ്റലിൽ കിടക്കുന്നതായിട്ടുള്ള സീൻ ഇതുവരെയും കാണിച്ചിട്ടില്ല. എന്തായാലും പ്രകാശൻ ഈ സീരിയലിൽ ഇപ്പൊ തൽക്കാലം ഇല്ല, വേറെ ഏതോ പ്രൊജക്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ ഇതിലാണ്. അതുകൊണ്ടാണ് ഇതുവരെ ഇങ്ങനെ ഒരു കള്ള ഇങ്ങനെ ഒരു നാടകം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളെ പ്രേക്ഷകരെ കാണിക്കാതിരിക്കുന്നത്. പ്രകാശൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നതായിട്ടുള്ളത് ഒന്നും കാണിച്ചിട്ടില്ല. അതിങ്ങനെ വെറുതെ ഒരു കെട്ടുകഥ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ അവസാനം എന്തായാലും പ്രകാശനെ കാണിക്കും. അതുപോലെ തന്നെ ഗംഗയ്ക്ക് ഒരു ആശ്വാസം എന്ന നിലയിൽ നമ്മുടെ ദിലീപിന്റെ ആ ഒരു വലിയൊരു തീരുമാനം വരികയാണ്. ദിലീപ് പറയുന്നുണ്ട്, എന്തായാലും ഗംഗ എന്താണ് വിചാരിച്ചിട്ടുള്ളത്, എൻ്റെ ഈ ഈ കല്യാണം, എൻ്റെയും കാർത്തികയുടെയും കല്യാണം മുടങ്ങണമെന്നതല്ലേ, അത് അവനൊരു ആശ്വാസമായിക്കോട്ടെ, അന്ന് അങ്ങനെ തന്നെ നടക്കട്ടെ, എന്തായാലും ഈ കല്യാണം നടക്കുന്നില്ല എന്നങ്ങനെ ഒരു തീരുമാനം നമ്മുടെ ദിലീപ് എടുക്കുകയാണ്. പക്ഷെ അത് ഒരിക്കലും യഥാർത്ഥത്തിലുള്ളൊരു തീരുമാനമല്ല. ഗംഗയെ പുറത്തു കൊണ്ടുവരുവാനും ഗംഗയുടെ ഇപ്പോൾ ആക്രമണം അതില്ലാതാക്കുവാനും അവനെ പിടികൂടുവാനും ഉള്ളൊരു തന്ത്രം മാത്രമാണ് എല്ലാവരും ചേർന്ന് മെനയുന്നത്. എന്തായാലും ആ ഒരു ന്യൂസ് നമ്മുടെ ഗംഗയുടെ കാതുകളിലെത്തുകയാണ്. ഗംഗയൊക്കെ ആണെങ്കിൽ നല്ല സന്തോഷം കൊണ്ട് ഇങ്ങനെ അട്ടഹസിക്കുകയാണ്. കൂട്ടുകാരന്മാരോട് പറയുന്നുണ്ട്, എത്രയായാലും അവന്റെ അച്ഛനല്ലേ മരിച്ചത്, അവന്റെ അച്ഛൻ മരിക്കേണ്ടി വന്നു അവൻ ഇതുപോലൊരു നല്ലൊരു തീരുമാനം എടുക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ സന്തോഷിക്കുന്ന ഭാഗമൊക്കെയാണ്. എന്തായാലും അവനെ പൂട്ടുവാനുള്ള എട്ടാമത്തെ അടവ് തന്നെയാണ് അവരെല്ലാവരും ചേർന്നെടുക്കുന്നത്. കാത്തിരുന്നു കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.